സ്മാർട്ട് സിറ്റി റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തള്ളി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മാധ്യമങ്ങൾ അസംബന്ധം പ്രചരിപ്പിക്കുകയാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപിച്ചു. തോന്നിയതുപോലെയാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയതെന്നും താൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടില്ലെന്നും തദ്ദേശ സ്വയംഭരണ മന്ത്രി MB Rajesh റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സ്മാർട്ട് സിറ്റി റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും തദ്ദേശ മന്ത്രിയും രൂക്ഷമായാണ് പ്രതികരിച്ചത്. പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തില്ലെന്നായിരുന്നു ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. വാർത്ത അടിസ്ഥാനരഹിതമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മുഖ്യമന്ത്രി ആ ദിവസം ഉച്ചതിരിഞ്ഞുള്ള പരിപാടികളെല്ലാം മാറ്റിവെച്ചിരുന്നു. ഈ കാര്യം അന്വേഷിക്കാതെ മാധ്യമങ്ങൾ വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുവെന്നാണ് കുറ്റപ്പെടുത്തൽ. തദ്ദേശ സ്വയംഭരണ മന്ത്രി MB രാജേഷും മാധ്യമ വാർത്തകൾ തള്ളി.
തോന്നിയ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ, ഒരു വസ്തുതാപരമായിട്ടില്ലാത്ത വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വർഷമല്ലേ, ഈ വാർത്തകൾ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കും.
ഈ മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞില്ല.
ശുദ്ധ അസംബന്ധമാണത്.
സർക്കാർ വാർഷികത്തിന്റെ ശോഭ കെടുത്തുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് വാർത്തകൾക്ക് പിന്നിലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപിക്കുന്നു. അതേസമയം 12 സ്മാർട്ട് സിറ്റി റോഡുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് പരിഗണന ലഭിച്ചില്ലെന്ന് പരാതിയുണ്ട്. കേന്ദ്ര സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും ചേർന്നാണ് റോഡുകൾ നിർമ്മിച്ചത്. പക്ഷേ ഉദ്ഘാടന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ ക്ഷണിച്ചിരുന്നില്ല. ഇതാണ് പരാതിയുടെ പ്രധാന കാരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.